ആഗോള സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ദിനം പ്രതി പ്രതിരോധ രംഗത്തെ ശക്തിപ്പെടുത്തുകയാണ് ഇന്ത്യ. പ്രതിരോധ ചരിത്രത്തിൽ മാറ്റം കുറിക്കാൻ ഇന്ത്യയുടെ രഹസ്യായുധം അരിധാമൻ പുറത്തേക്ക്. ഇതിലൂടെ അതിനിർണായകമായ ഒരു അധ്യായം ആഴക്കടലിൽ എഴുതപ്പെടാൻ പോവുകയാണ്. ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ സമുദ്രത്തിന്റെ അഗാധതയിൽ ഒളിച്ചിരുന്ന് എതിരാളികളെ വിറപ്പിക്കാൻ ശേഷിയുള്ള ഇന്ത്യയുടെ മൂന്നാമത്തെ കരുത്തൻ I N S Aridhaman കടൽ പരീക്ഷണങ്ങളുടെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. വെറുമൊരു അന്തർവാഹിനി എന്നതിലുപരി ഇന്ത്യയുടെ സമുദ്രാധിഷ്ഠിത ആണവ പ്രതിരോധ ശേഷിയെ പുതിയൊരു യുഗത്തിലേക്ക് നയിക്കുന്ന അത്ഭുത യന്ത്രമാണിത്. അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികളുടെ ഈ മൂന്നാമത്തെ യൂണിറ്റ് ഈ വേനൽക്കാലത്തോടെ ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമാകുമെന്നാണ് സൂചന. ഇതോടെ കരയിൽ നിന്നും ആകാശത്തു നിന്നും കടലിൽ നിന്നും ഒരേപോലെ ആണവാക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള ഇന്ത്യയുടെ ന്യൂക്ലിയർ ട്രയാഡ് സംവിധാനം ലോകശക്തികൾക്ക് മുന്നിൽ കൂടുതൽ കരുത്താർജിക്കും. ഏത് വെല്ലുവിളിയെയും നേരിടാൻ സജ്ജമായ ഇന്ത്യയുടെ സമുദ്രസേനയുടെ ഈ പുത്തൻ കുതിച്ചുചാട്ടം അയൽ രാജ്യങ്ങളുടെ പ്രതിരോധ സമവാക്യങ്ങളെ പോലും മാറ്റിമറിക്കാൻ പോകുന്നതാണ്. വിശാഖപട്ടണത്തിലെ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിൽ അഡ്വാൻസ്ഡ് ടെക്നോളജി വെസൽ പദ്ധതിയുടെ കീഴിലാണ് I N S Aridhaman നിർമ്മിച്ചത്. മുൻഗാമികളായ I N S Arihant, I N S Arighaat എന്നിവയേക്കാൾ വലിപ്പത്തിലും ശേഷിയിലും മുന്നിട്ടു നിൽക്കുന്ന കപ്പലാണ് ഇത്. ഏകദേശം ഏഴായിരം ടൺ ഭാരം വഹിക്കുന്ന അരിധാമൻ ആറായിരം ടൺ ക്ലാസിൽപ്പെട്ട മുൻ അന്തർവാഹിനികളെക്കാൾ കൂടുതൽ മിസൈൽ ശേഷിയുള്ളതും ദീർഘദൂര ആക്രമണ ശേഷിയുള്ളതുമായ രീതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. Aridhaman twenty four K fifteen Sagarika submarine launch ballistic മിസൈലുകളും ഏകദേശം എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ളതും വഹിക്കാൻ കഴിയും. കൂടാതെ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ലക്ഷ്യം വയ്ക്കുന്ന എട്ട് കെ ഫോർ മിസൈലുകൾ വഹിക്കുന്ന ശേഷിയും ഇതിനുണ്ട്. ഈ ദീർഘദൂര മിസൈലുകൾ ഏഷ്യയിലെ വ്യാപക പ്രദേശങ്ങളെ ലക്ഷ്യമിടാൻ കഴിവുള്ളതാണ്. ഇതോടെ കടലിൽ നിന്നും ദൂരവ്യാപകമായ ആണവ പ്രത്യാക്രമണം നടത്താനുള്ള ഇന്ത്യയുടെ രണ്ടാം പ്രഹരശേഷി കൂടുതൽ ഉറപ്പു നേടുന്നു. I N S Aridhaman സേവനത്തിൽ പ്രവേശിച്ചതോടെ ഇന്ത്യക്ക് ആദ്യമായി മൂന്ന് പ്രവർത്തനക്ഷമമായ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ ഒരേ സമയം സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന് കീഴിൽ ഉണ്ടായിരിക്കും. ഇത് കണ്ടിന്യൂസ് അറ്റ് സീ ഡിറ്ററൻസ് എന്ന തന്ത്രപരമായ ലക്ഷ്യത്തിലേക്ക് ഇന്ത്യയെ അടുപ്പിക്കുന്നു. അതായത് വർഷത്തിലെ എല്ലാ ദിവസവും കുറഞ്ഞത് ഒരു ആണവശേഷിയുള്ള അന്തർവാഹിനി കടലിൽ പട്രോളിംഗ് നടത്താൻ സാധിക്കുന്ന സ്ഥിതി. ഒരു ആണവാക്രമണത്തിന് ശേഷം പോലും തിരിച്ചടിക്കാനുള്ള ഉറച്ച ശേഷി കൈവരിക്കുന്നതിലൂടെ ഇന്ത്യയുടെ പ്രതിരോധ സിദ്ധാന്തം കൂടുതൽ വിശ്വാസ്യത നേടുന്നു. ഇന്ത്യയുടെ സമുദ്ര പ്രതിരോധ പദ്ധതികൾ ഇതിലൊതുങ്ങുന്നില്ല. റഷ്യയിൽ നിന്നും ഒരു അകുല ക്ലാസ് ആണവ ശക്തിയുള്ള ആക്രമണ അന്തർവാഹിനി സ്വന്തമാക്കുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് അല്ലെങ്കിൽ ഇരുപത്തിയെട്ടോടെ കൈമാറുമെന്നാണ് പ്രതീക്ഷ. ആക്രമണ അന്തർവാഹിനികൾ ശത്രുവിന്റെ കപ്പലുകളെയും അന്തർവാഹിനികളെയും പിന്തുടർന്ന് നിഷ്ക്രിയമാക്കുന്നതിനും സമുദ്ര മേൽക്കോയ്മ ഉറപ്പാക്കുന്നതിനും നിർണായകമാണ്. പ്രാദേശിക ഭൂപ്രദേശ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഇന്ത്യയുടെ ഈ നീക്കങ്ങൾക്ക് പശ്ചാത്തലമാകുന്നു. പാകിസ്ഥാൻ ചൈനയിൽ നിന്നും എട്ട് നൂതന ഹാങ്കോർ ക്ലാസ് ഡീസൽ ഇലക്ട്രിക് ആക്രമണ അന്തർവാഹിനികൾ സ്വന്തമാക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ നാവികസേനയുടെ നവീകരണം തന്ത്രപരമായ അനിവാര്യതയായി മാറിയിരിക്കുകയാണ്. ചൈനയുടെ വൻ സമുദ്ര സാന്നിധ്യവും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ വർദ്ധിച്ചു വരുന്ന സൈനിക ചലനങ്ങളും ഇന്ത്യയെ ശക്തമായ സമുദ്ര പ്രതിരോധത്തിലേക്ക് നയിക്കുന്നു. I N S അരിധാമന്റെ കമ്മീഷൻ ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിൽ ഒരു നിർണായക അധ്യായമായി രേഖപ്പെടുത്തപ്പെടും. ഭൂമി, വായു, കടൽ എന്നീ മൂന്ന് മേഖലയിലുമുള്ള ആണവ പ്രതിരോധ ശേഷി പൂർണ്ണതയിൽ കൈവരിക്കാനുള്ള ഇന്ത്യയുടെ ദീർഘകാല തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ മുന്നേറ്റം വിലയിരുത്തപ്പെടുന്നത്. News desk Karma News.